ക്രിസ്തുമസ് ആഘോഷിക്കരുതെന്ന് ഹിന്ദുക്കളോട് ആഹ്വാനവുമായി വിശ്വ ഹിന്ദു പരിഷത്ത്. ഹിന്ദുക്കൾ ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആഹ്വാനം ചെയ്തത്. സാംസ്കാരിക ജാഗ്രതയുടെ ഭാഗമായാണ് ഇത്തരമൊരു ആഹ്വാനമെന്നാണ് സംഘടന വ്യക്തമാക്കുന്നത്. വ്യക്തികൾക്ക് പുറമെ ഷോപ്പിംഗ് മാളുകൾക്കും സ്കൂളുകൾക്കും കച്ചവട സ്ഥാപനങ്ങൾക്കും സംഘടന ഈ സന്ദേശം നൽകിയിട്ടുണ്ട്. ഹിന്ദു ധർമ്മവും സംസ്കാരവും സംരക്ഷിക്കുന്നതിനാണ് ഈ നീക്കമെന്നാണ് VHP നിലപാട്. ഹൈന്ദവ ഉടമസ്ഥതയിലുള്ള കടകളിൽ മെറി ക്രിസ്മസ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനെ സംഘടന എതിർത്തു. ലാഭത്തിനു വേണ്ടി ഇത്തരം ആഘോഷങ്ങൾ ഏറ്റെടുക്കുന്നത് സാംസ്കാരികമായ ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്നും ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് പുനർചിന്തിക്കണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. സ്കൂളുകളിൽ ക്രിസ്തുമസ് അലങ്കാരങ്ങൾ പാടില്ല എന്നും ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും മാൾ അധികൃതർക്കും കത്തയക്കുമെന്നും സംഘടന അറിയിച്ചു. അതേസമയം VHPയുടെ ഈ നിലപാട് ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ വിഭാവനം ചെയ്യുന്ന സാഹോദര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനും എതിരാണിതെന്ന് സുപ്രീംകോടതി അഭിഭാഷക ഷാറുഖ് കലം പറഞ്ഞു. സാംസ്കാരികമായ അതിർവരമ്പുകൾ സൃഷ്ടിക്കുന്നത് സമൂഹത്തിൽ വിഭജനമുണ്ടാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. വൈവിധ്യമാർന്ന ഇന്ത്യൻ സമൂഹത്തിൽ ഇത്തരം ആഹ്വാനങ്ങൾ മതപരമായ ഭിന്നത വർദ്ധിപ്പിക്കുമെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു.